മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള അമ്മയ്ക്ക് ഒരു ഓണക്കോടി പദ്ധതിയുടെ ഭാഗമായി മേലെ ചൊവ്വ അമലാഭവനിൽ ഓണക്കോടികൾ വിതരണം ചെയ്തു. ക്രൈംബ്രാഞ്ച് SP KV Venugopal ഓണക്കോടി വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാധവറാവ് സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ 16 വർഷമായി മുടക്കം കൂടാതെ അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിൽ ഓരോ വൃദ്ധ സദനങ്ങൾ, ബാലികാ സദനങ്ങൾ എന്നുവേണ്ട നിരാലംബർ താമസിക്കുന്ന ഇടങ്ങളിൽ കടന്നു ചെന്നുകൊണ്ട് അവർക്ക് ഓണസദ്യയും ഓണക്കോടിയും കൊടുക്കുന്ന പരിപാടി നടത്തി വരികയാണ്. നമുക്ക് കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായൊക്കെ തോന്നാം. എന്നാൽ കഴിഞ്ഞ 16 വർഷമായി തുടർച്ചയായി ഇത് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഒരു നിസ്സാരമായ കാര്യമല്ല. അത് ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളത് വലിയ ശ്രമകരമായ ദൗത്യം തന്നെയാണ്. അത് പ്രത്യേകിച്ച് ആരോരുമില്ലാത്ത ഈ പാവപ്പെട്ടവരെ സഹായിക്കാൻ ഉള്ള മനസ്സ്, അത് സമ്മതിക്കാതിരിക്കാൻ നിർവാഹമില്ല. അവരുടെ ഒരു commitment to the poor people.
Kannur Cooperative Urban Bank chairman Rajeevan Elayavoor, KIMS ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ MN Abdurahiman എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. മാധവറാവ് സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ K Pramod ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സതീശൻ ബാവുക്കൻ, സിസ്റ്റർ മറീന, സുനിൽ മണ്ടേൻ, KC Kubeeb, P Mukundan, Jeenu John, P Vinodan, KP Joshil തുടങ്ങിയവർ സംസാരിച്ചു.